വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. എന്നാൽ പലരും കഴിക്കാൻ മടി കാണിക്കുന്ന ഒരു പച്ചക്കറി ഐറ്റം കൂടെയാണിത്. മാർക്കറ്റിൽ ചില സീസണുകളിലൊക്കെ വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് വഴുതനങ്ങ വാങ്ങാൻ കഴിയും. ഡയബറ്റീസ്, ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളൊക്കെയും ചെറുത്ത് നിൽക്കുവാൻ ഈ വഴുതനങ്ങയ്ക്ക് കഴിയും. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒട്ടുമുക്കാൽ ന്യൂട്രിയൻസും ഈ വഴുതനങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ അസ്ഥികളുടെ ആരോഗ്യത്തിനും ഹൃദയാരോഗ്യത്തിനും എന്ന് വേണ്ട ക്യാൻസറിനെ പോലും ചെറുത്ത് നിൽക്കുവാനുള്ള കഴിവ് ഈ വഴുതനങ്ങയ്ക്കുണ്ട്. നോർത്ത് ഇന്ത്യക്കാരുടെ ഇടയിൽ വളരെ പ്രിയപ്പെട്ട ഒരു പച്ചക്കറി ഇനമാണ് വഴുതനങ്ങ. പക്ഷേ നമ്മൾ കേരളീയരിൽ പലരും സാമ്പാറിൽ പോലും ഒരു വഴുതനങ്ങ കഷ്ണം കണ്ടാൽ അതിനെടുത്ത് സൈഡിലേക്ക് ഒതുക്കി അങ്ങ് മാറ്റി വയ്ക്കുകയാണ് പതിവ്. അപ്പോൾ ഞാനിന്നിവിടെ വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വഴുതനങ്ങ ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ വിഭവം ഇഷ്ടപ്പെടും. അതിനുവേണ്ടി വലിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്ത വഴുതനങ്ങയിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുകയാണ്. ഇനി 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. അതിനുശേഷം 1/2 ടീസ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ പൊടികളെല്ലാം മിക്സ് ആകുന്നതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വഴുതനങ്ങയിൽ നന്നായി പുരളത്തക്കവണ്ണം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ നന്നായി പുരട്ടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യണമെന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഓരോ കഷ്ണങ്ങളായി പെറുക്കിയിട്ട് കൊടുക്കുക. ഇനി ഞാൻ എടുക്കുന്നത് നീളം കുറഞ്ഞ മുട്ടയുടെ ഷേപ്പിലുള്ള വഴുതനങ്ങയാണ്. ഞങ്ങൾ ട്രിവാൻഡ്രംകാർ ഇതിനെ കത്തിരിക്ക എന്ന് പറയും. അത് ഞാൻ റൗണ്ട് ഷേപ്പിൽ നുറുക്കിയെടുത്ത് ബാലൻസ് മസാല പുരട്ടി വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത കത്തിരിക്ക ഫ്രൈ കാണുമ്പോൾ തന്നെ അത് നമ്മളെ കുട്ടിക്കാലത്തിലേക്ക് കൊണ്ടുപോകില്ലേ? കത്തിരിക്ക ഫ്രൈ ലഞ്ച് ബോക്സിൽ വെച്ച് സ്കൂളിൽ കൊണ്ടുപോയി കഴിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? ഓക്കെ, വഴുതനങ്ങ ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തിരിച്ചിടാം. ഇത് വളരെ പെട്ടെന്ന് റെഡിയാവും. ഇത് തയ്യാറാക്കി കഴിച്ചു നോക്കിയിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് തയ്യാറാക്കി കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണിത്. ചോറിന് കറിയൊന്നുമില്ലാത്ത ദിവസം ഈ ഫ്രൈ മാത്രം മതി നന്നായി ചോറുണ്ണാൻ. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത കത്രിക്കയും കൂടി വറുത്തെടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ വഴുതനങ്ങയും അതുപോലെ കത്രിക്കയും നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായും ഈ വിഭവം തയ്യാറാക്കി കഴിച്ചു നോക്കണം. അതോടൊപ്പം എൻ്റെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരണം. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.